ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞു എന്ന്. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ആദ്യം പറയല്ല, നിങ്ങളൊന്ന് കാണ്. ഇത് കഴിഞ്ഞ ദിവസം മൂന്നാം തീയതി, അതായത് ഒക്ടോബർ മൂന്നാം തീയതി അബ്ബാസിയയിൽ വെച്ച് ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്. ഇനി വേറൊരു പ്രോഗ്രാമും കൂടി ഞാൻ കാണിച്ചു തരാം.
കാണുന്നില്ല. നമ്മൾ കാണുന്നത് മരങ്ങളെയും പുഷ്പങ്ങളെയും ഇലകളെയും തണലുകളെയും തണലുകളെയും.
ഇതും അബ്ബാസിയയിൽ ഒക്ടോബർ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടന്ന ഒരു പ്രോഗ്രാമാണ്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഈ പ്രോഗ്രാം, അതായത് ഒരുപാട് സംഘടനകൾ kuwait ഇൽ പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. ഈ നടത്തുന്ന പ്രോഗ്രാമുകളിൽ പരസ്പര ബന്ധങ്ങളില്ലാത്ത സംഘടനകൾ ജില്ലക്കാരുടെ പ്രോഗ്രാമുകളൊക്കെ പല സ്ഥലങ്ങളിലും നടക്കാറുണ്ട്, സ്വാഭാവികമാണ്. പക്ഷെ ഇത് രണ്ടും പരസ്പര ബന്ധമില്ല രണ്ട് സംഘടനയാണ്. ഈ രണ്ട് സംഘടനയിൽ ഒന്നെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയും മറ്റേ ഒന്നെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമില്ലാതെ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വലിയൊരു സംഘടനയാണ് ഇന്നലെ പ്രോഗ്രാം നടത്തിയത്. ഈ പ്രോഗ്രാം നടത്തുമ്പോൾ ഇതൊരു വാശിപ്പുറത്ത് നടത്തുന്നത് പോലെയായി. ആദ്യം തന്നെ ഒരാള് നാട്ടിലുള്ള ജീവകാരുണ്യ പ്രവർത്തകൻ വരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ അദ്ദേഹം വരുന്നത് പോലും കൺഫേം അല്ലാതെ അദ്ദേഹം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രചരണം നടത്തി. അത് ആളെ കൂട്ടാനാണോ ഈ പ്രചരണം നടത്തിയത് എന്ന് എനിക്കറിയില്ല, ബോച്ചെ വരുന്നതൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ബോച്ചക്കൊരു അവാർഡെല്ലാം പ്രഖ്യാപിച്ചു, അത് എന്തിന്റെ പേരിലാണെന്നും അതും എനിക്കറിയില്ല. രണ്ടാമത്, ഈ രാഷ്ട്രീയമല്ലാത്ത kuwait ഇലുള്ള മിക്ക ആളുകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ സംഘടന നടത്തിയ പ്രോഗ്രാമിൽ നല്ല ജനസാഗരങ്ങൾ ഇങ്ങനെ ഒഴുകുകയായിരുന്നു. അമ്മാതിരി ആളുകളാണ് ഉണ്ടായത്. കാരണം അതിന്റെ ഉള്ളില് അകത്ത് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത രീതിയിൽ. അത് മാത്രമല്ല, സംഘാടന മികവ് എന്ന് പറഞ്ഞാൽ കണ്ടു പഠിക്കേണ്ട പ്രോഗ്രാമാണ്. അമ്മാതിരി പ്രോഗ്രാമാണ് നടത്തിയത്. പക്ഷെ അതേ ദിവസം, കാരണം ഈ പ്രോഗ്രാമിന് കാണേണ്ട ആളുകളെ തന്നെയാണ് ആ പ്രോഗ്രാമിന് കാണേണ്ടതും, ആ പ്രോഗ്രാം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രോഗ്രാ പോഷക സംഘടനയുടെ പ്രോഗ്രാമിന് കാണേണ്ടതും ഇതേ രാഷ്ട്രീയ പാർട്ടിന്റെ പോഷക സംഘടനയുടെ പ്രോഗ്രാമിന് തന്നെയാണ് ഈ പ്രോഗ്രാമിന് കാണേണ്ട ആളുകളും. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടില്ലേ. പക്ഷെ ഇവരെന്തുകൊണ്ട് ഒരേ ദിവസം പ്രോഗ്രാം വെച്ചു? ഇവർക്ക് പരസ്പരമായി എന്തെങ്കിലും വിഷയമുണ്ടോ? അതിന്റെ പേരിലാണോ? പക്ഷെ ജനങ്ങൾ അത് മനസ്സിലാക്കി. കാരണം എന്ന് പറഞ്ഞാല് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ വലിയൊരു നേതാവൊക്കെ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായി. അദ്ദേഹമൊക്കെ ഇത് കണ്ട് നെട്ടിപ്പോയി. കാരണം ആളില്ല. കാരണം ജനങ്ങള് ബുദ്ധിയുള്ള ആളുകളാണ്, വിവരമില്ലാത്ത ആളുകളല്ല. എല്ലാവർക്കും ബുദ്ധിയുണ്ട്, ഇപ്പം മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. കാരണം ഇതൊരു വാശിപ്പുറത്ത് വെച്ചതുപോലെയാണ് എല്ലാവർക്കും തോന്നിയത്. അത് മാത്രമല്ല, പല ആളുകളും നാട്ടിൽ നിന്ന് പ്രമുഖരായ ആളുകളൊക്കെ വരുന്നതെന്നാണ്. ഉദാഹരണത്തിന് ബോച്ചയൊക്കെ വരുന്നതെന്നാണ് പറഞ്ഞത്. ഈ ബോച്ചയൊക്കെ വരുന്ന പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് എന്നുള്ളത് നാട്ടുകാർക്ക് മനസ്സിലായി. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയുടെ പോഷക സംഘടനയുടെ ജില്ലാ സമ്മ ജില്ലാ സമ്മേളനത്തിൽ ഒഴിഞ്ഞ കസേരകളായിരുന്നു. അതിലുള്ള ഒരു ഗായകൻ പറയാണ്, ഞാൻ ഒഴിഞ്ഞ വേദികളിലും അന്ധന്മാരുടെ വേദികളിലൊക്കെ ഞാൻ പാടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് അവിടെ നിന്ന് അവരുടെ അവര് വന്ന കാര്യം നിർവഹിക്കുകയാണ്. പക്ഷെ ഇവിടെ ആണെങ്കിലോ ഈ കുവൈത്തിലുള്ള മറ്റൊരു വലിയൊരു സംഘടന, ആ സംഘടനയിലാണെങ്കിലോ മൊത്തം ജനങ്ങളെ കൊണ്ട് നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ഫാമിലികളും ഒന്നാമത് ഇപ്പൊ കുവൈത്തിൽ വിസിറ്റിംഗ് ചാലു ആയതുകൊണ്ട് ഒരുപാട് ഫാമിലീസുകളാണ് നാട്ടിൽ നിന്ന് വരുന്നത്. ആ ഫാമിലീസുകളൊക്കെ അവിടെ പ്രോഗ്രാമിന് വൻ ജനക്കൂട്ടമായിരുന്നു. അതിനപ്പുറമൊക്കെ മറ്റുള്ള ജില്ലകളിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. എങ്കിലും ഇത് പരസ്പര ബന്ധമുള്ള സംഘടനകളായതുകൊണ്ട് തന്നെ ഇതിലേക്ക് പല ആളുകളും എത്തിപ്പെട്ടിട്ടില്ല. പല ആളുകളും, അതായത് രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയുടെ അവര് അന്നത്തെ ദിവസം തന്നെ വലിയൊരു നേതാവിനെയൊക്കെ കൊണ്ടുവന്നിട്ടായിട്ട് എല്ലാവരുടെ മനസ്സിലും രാഷ്ട്രീയ ആ രാഷ്ട്രീയ പാർട്ടിയോടുള്ള മനസ്സിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കുവൈത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വാശിയും വൈരാഗ്യത്തിലൊക്കെ ചെയ്യുന്ന മാതിരി എല്ലാ ഇത് മറ്റുള്ളവർക്ക് തോന്നിയത് കൊണ്ടാണ് ആ പ്രോഗ്രാം ബഹിഷ്കരിച്ച് ഈ പ്രോഗ്രാമിലേക്ക് വന്നത്. ഇതേ പ്രോഗ്രാമിന്റെ സെറ്റപ്പും അത് മാത്രമല്ല ഒരു പിന്നെ സയ്യിദ് ഫാമിലിയിൽ നിന്നുള്ള ആള് വരെ വന്ന ഒരു പ്രോഗ്രാമായിരുന്നു അത്. പക്ഷെ ആളുകൾ ഉൾക്കൊള്ളുന്നില്ല. കാരണം ഇപ്പം ആർക്കും വാശിയും വൈരാഗ്യമൊന്നും ഇതെല്ലാം എവിടേക്കാണ് ഇവരൊക്കെ കൊണ്ടുപോകുന്നത്? ഒരു സംഘടനനെ ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയാണോ? ഇത് ആരൊക്കെ ഇങ്ങനെ കെട്ടിപ്പടർത്തി വന്നതാണ്? നല്ല ഐക്യത്തിൽ രണ്ട് സംഘടനകളും പോവേണ്ടതാണ്. ഇതിനെ അതിന്റെ ഇടയിൽ കൂടി ഒരു അധികാരത്തിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ദുരുപയോഗം ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണിത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയുണ്ടെങ്കിൽ ഈ പ്രോഗ്രാം അടുത്ത ആഴ്ചത്തേക്കോ അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടേക്കോ മാറ്റാമായിരുന്നു. ഇനി പോട്ടെ, ഈ രാഷ്ട്രീയ പാർട്ടി സംഘടനയ്ക്ക് മൂന്നാം തീയതിയെ വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ മറ്റു സംഘടനയോട് സമ്മതിച്ചാൽ, ഞാൻ ഇന്നലെ അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞ് അങ്ങനെ ഒരു ചർച്ച ഉണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റി വെക്കുമായിരുന്നു, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതെന്തോ വാശിയോ വൈരാഗ്യത്തിലോ ചെയ്യും പോലെ ആയിരുന്നു. ഒന്നാമത് തന്നെ ഈ ബോച്ചയൊക്കെ വരുന്നല്ല വ്യാജ പ്രചരണം. അദ്ദേഹത്തിന് ഇവിടെ വരാൻ പറ്റുമോ വരുമോ എന്ന് പോലും ഉറപ്പില്ലാത്ത ഒരാളെ അദ്ദേഹം ഒരു വീഡിയോ ബോച്ചെ പറയുന്ന ബോച്ചക്കന്നെ സ്ഥിരതയില്ലാത്ത രീതിയിലാ ബോച്ചെ പറയില്ലേ. ആ ബോച്ചെ തന്നെ പിന്നെ ഞാൻ കുവൈത്തിലുണ്ടാവും ഒക്ടോബർ മൂന്നിന് ഓക്കെ എന്ന് പറഞ്ഞ ആള് ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ ഒരു സ്പീക്കർ, മുൻ സ്പീക്കർ വരുന്നെന്ന് പറഞ്ഞു, അതും അദ്ദേഹം എത്തിയിട്ടില്ല എന്നാണ് എന്റെ അറിവ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പാണക്കാട്ട് തങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ബീരാൻ, അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ വന്നിനു വന്നിട്ട് പക്ഷെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരെ മനസ്സിൽ സങ്കടം തോന്നിയിട്ടുണ്ടാവും ആ വേദി കണ്ടിട്ട്. കാരണം ഇത്രയും പേര് പിന്നെ നാട്ടിൽ നിന്നൊക്കെ ആള് വന്നിട്ടായിട്ട് ആ പ്രോഗ്രാമിന് ആളില്ല. ഞാൻ കളവ് പറയുന്നതല്ല കേട്ടാ, ഇത് നിങ്ങൾ കാണും. ഇനി എല്ലാ ഇത് പഴയ ആദ്യമുള്ള കസേരയാണ് അല്ലെങ്കിൽ ഇത് ലാസ്റ്റ് ഉള്ളതാണ് എന്ന് പറയുന്ന ആളുകൾ അത് ഫുള്ളായിട്ടുള്ള വീഡിയോ നിങ്ങൾ ഇട്ടോട്ടോ, ഞാൻ കളവ് പറയുന്നതല്ല. അവിടെ സ്റ്റേജ് നിങ്ങളെ സദസ് സ്റ്റേജ് കവിഞ്ഞു മറിഞ്ഞിട്ടുണ്ട്. കാരണം നേതാക്കന്മാർ കൂടുതലായതുകൊണ്ട് സ്റ്റേജ് ഫുള്ളുണ്ട് എന്നുള്ള അറിവ് കിട്ടിയിരുന്നു. സദസ്സാണ് കാലിയായത്. അപ്പൊ സദസ്സ് നിങ്ങൾ വേണമെങ്കിൽ ഫുള്ളായിട്ടുള്ള ഒരു സദസ്സ് ഇട്ടോ, പഴയ വീഡിയോ അല്ല, ഈ ഇന്നലെ നടന്ന ഒക്ടോബർ മൂന്നിന് നടന്ന പ്രോഗ്രാമിന്റെ ഇട്ടോട്ടാ, ഞാൻ കളവ് പറയുന്നതല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വാശിയും വൈരാഗ്യം മതിയാകും. സംഘാടക മികവ് അറിയണമെങ്കിൽ ഇനി ഞാൻ പേരെടുത്തിട്ട് തന്നെ പറയാം, കെ കെ എമ്മിന്റെ പ്രോഗ്രാം കണ്ടു പഠിക്കി, കെ കെ എമ്മിന്റെ പ്രോഗ്രാം കണ്ടു പഠിക്കി. എല്ലാവരും അടിച്ചു പൊളിച്ചതായിരുന്നു, നല്ല ആസ്വാദനായിരുന്നു, ഫാമിലി കവിഞ്ഞൊഴുകിയാണ്, നല്ല സെറ്റിങ്സ് ആണ്. അവിടെ ആൾക്കാർക്ക് നിൽക്കാൻ സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു. അമ്മാതിരി പ്രോഗ്രാമാണ്, കണ്ടു പഠിച്ചോ. വാശിയും വൈരാഗ്യമൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പോഷക സംഘടനയായ ജില്ലാ കമ്മിറ്റി ആണെങ്കിൽ ആരോടായാലും നിങ്ങൾ വിടൂ, ഒത്തൊരുമയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ധാരണയിൽ പോകും. ഇനി എനക്ക് ഇതിന്റെ പേരിൽ ദാഖിലേന്ന് ഫോണ് വരുമെന്ന് അറിയില്ല കേട്ടാ.